This area left in. You are my grand uh, mother.
ആ ആ ആ ആ ആ okay, your brother?
Grandmother. This is my brother. Okay. Ah, brother.
ആ Okay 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 അമ്മ, thank you thank you. ആ ആ അവിടെ എല്ലാം ജോലിക്കുന്നത്.
இதெல்லாம் பச்சை தான். இந்த ஊரில் അവിടെ இருந்துதான்.
ആ ഇനിയിപ്പം ഉറക്കം നടക്കത്തില്ല, വല്ല യാത്ര നടക്കത്തില്ല. ഒമ്പത് മണിയായി. എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രേറ്റ് ഒരു ചെയർ കാണുന്നുണ്ടോ അവിടെ വെട്ടത്തിൽ? അവിടെ ഇരിക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ വെട്ടമാണ്. ഇതൊക്കെ തുറക്കുന്നതാണോ കട? ഇവിടെ കിടന്നാലും മതിയായിരുന്നു. എങ്ങനെ കിടക്കുമെന്നുള്ളതാണ്. ടെൻ്റ് അടിക്കേണ്ടി വരും. ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. ഓപ്പണായിട്ട് കിടക്കണം, patti കടിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യണം. ബാഗ് ഊരി വയ്ക്കാം ആദ്യം. ഇവിടെ ഇവിടെ മൊത്തം പൊടിയാണല്ലോ. കടയിൽ ഓണർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കായിരുന്നു.
இல்லையே,
ഏ
இல்லை, அங்கிட்டு இருந்தா கூட அங்கிட்டு இருந்தா கூட நம்ம கடையில கூட படுக்க சொல்ல.
எதுக்கு இப்படி போற, தெரிஞ்ச வீடோ என்னமோ அப்படின்ட்டு நான் நினச்சிக்கிட்டு இருந்தேன்.
ഞാൻ ആക്ച്വലി ഞാൻ ഇവിടെ
அங்கிட்டு இருந்தா கூட நம்ம கடையில படுக்க சொல்லியிருக்கலாம்.
ஆ
അണ്ണ ഇരുന്നു കേട്ടോ. അണ്ണൻ്റെ അടുത്ത് ചോദിച്ചു സംഭവം, അണ്ണ എനിക്കൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ആ കടയിൽ പറ്റുമോ എന്ന് ചോദിച്ചു.
அப்படியே நடந்துக்கிறது வீடியோ வீடியோ எடுத்துக்கிட்டு
അണ്ണൻ പറഞ്ഞ് നീ ഇവിടെ നിൽക്കി. അപ്പോൾ ഉമ്മ ഒരു ഉമ്മ വന്നു കേട്ടോ, അമ്മ. ആ അമ്മയോട് വന്നിട്ട് പറഞ്ഞ് നീ ഒന്ന് വെയിറ്റ് ചെയ്ത്, ഇവിടെ ആ സ്ഥലം ഒന്ന് നോക്കി ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഉള്ള ഭാഗം ഇതാണ്, ഞാൻ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. ഓക്കെ, അപ്പം രാവിലെ അഞ്ച് മണിക്ക് kodaikanal ഇൽ പോകാൻ വണ്ടികൾ ഇവിടുന്ന് കിടക്കുമെന്ന് പറഞ്ഞു.
லெஃப்ட் கேட்டு லெஃப்ட் கேட்டு ஓசி கேட்டு ஓசி கேட்டு போகிறது.
ഇപ്പം രാത്രി പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ஆ அது லிஃப்ட் கேட்டே
അങ്ങനെ കേട്ടോ.
இப்போ லாரியில் வர்றேன், இப்போ வந்து நிற்கிறேன்டா.
ഓക്കെ,
இப்போ உன் போட்டா என் போட்டா.
നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ ഒരാൾ വന്ന് കേട്ടോ, ആളടുത്ത് പുള്ളി പരിചയപ്പെടുത്തുന്നത് തന്നെ പരിചയപ്പെടുത്തുന്ന മീൻസ് അകത്തുനിന്ന് പറയുന്നു കേരളാവിൽ പയ്യൻ ഇങ്ങനെ പോകുന്നതാണ്. ഒരു പാട്ടിയാണ് കേട്ടോ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. പട്ട മോനാന്ന് തോന്നുന്നു മറ്റേ പുള്ളി. അവൻ വന്നിട്ട് അവനോട് ചോദിക്കാൻ വന്നത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എത്രയും ആളുകൾ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. ഇപ്പം രാത്രി ഒമ്പത് മണിയായി. ഞാൻ ഇവിടെ യാത്ര വേണ്ട എന്ന് പറഞ്ഞ നിന്ന സ്ഥലത്താണ് ഈ സംഭവങ്ങൾ എനിക്ക് പടച്ചോൻ ഒപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിറ്റ് ലഗേജ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ഞാൻ ആ കടയിൽ കിടന്നോട്ടെ എന്ന് ചോദിച്ചാണ്. അപ്പോൾ അവർ വഴി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശല്യമില്ല, നമ്മളവിടെ തന്നെ കിടക്കും. ഏതാ നമുക്കറിയത്തില്ല, ഈ Tamilnadu ടിൽ എന്തോ അവസ്ഥ അറിയത്തില്ലല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ Tamilnadu ടിൽ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. കാര്യം ഇന്ന് ഞാൻ ലോങ് റൈഡൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ ബാംഗ്ലൂരൊക്കെ എത്തിയേനെ കേട്ടോ. പക്ഷേ ബാംഗ്ലൂരൊന്നും പോകേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഓക്കെ, നാളെ എന്തായാലും വണ്ടി ഇഷ്ടം പോലെ കിട്ടും, കൺഫേം. ഇങ്ങനെ പോടാല്ലേ? ഓ കാണാനാണ് കേട്ടോ എനിക്ക് സജ്ജീകരണം ഒരുക്കി തരുന്നത്. ഇവിടെ ടെൻറ്റ് പോടാം. അങ്ങനെ ഇവിടെയാണ് ടെൻറ്റ് അടിച്ചത് കേട്ടോ. പാട്ടിയും എല്ലാവരും ഉണ്ട് അവിടെ. എല്ലാവരും വന്നിട്ട് പറഞ്ഞു സേഫായിട്ട് ഉറങ്ങണമെന്ന് പറഞ്ഞു. കള്ളന്മാർ ശല്യമുണ്ട്, ഇതെല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത് ഫാൻ കേട്ടോ, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. തൽക്കാലം ഒന്ന് ഉറങ്ങിയാൽ മതി. ഓക്കെ, കിടക്കട്ടെ. ഇനി രാവിലെ എണീച്ചിട്ട് രാവിലത്തെ വിശേഷങ്ങൾ കാണാം. ഓക്കെ. ആ
இருக்க மாட்டாங்க.
This area left in. You are my great uh, mother.
ആ ആ ആ ആ ആ okay.
Grandmother. This is my brother. Okay.
Your brother?
Ah, yes, brother.
ആ ഓക്കെ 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 അമ്മ, thank you thank you.
பார்த்துக்க, சேஃப்டியாக படுத்துக்க.
ആ ഓക്കെ. ആ
காலையில் எங்களை காணோம், எங்களை கூப்பிடாத கண்கொண்ட வந்து.
രാവിലെ പോവാം. അപ്പം ഇതുവരെയുള്ള വീഡിയോ ഇത്രയാണ്. ഇനി നാളെ രാവിലെ കാണാം. അപ്പം ആണ
ஐயா, you are drinking water here?
I have I have water.
ஐயா
Yeah yeah
You are using morning bathroom also, no problem.
ആ okay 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 thank you.
With the key in.
പുള്ളി എല്ലാം എനിക്ക് സെറ്റ് ചെയ്ത് തന്നാട്ടോ ബാത്റൂമിലൊക്കെ പോകാനായിട്ടുള്ള ഇതിൽ. ഓക്കെ, പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞു. ഉറങ്ങട്ടെ, നാളെ കാണാം. Bye bye. അങ്ങനെ അണ്ണ എത്തിയാട്ടോ രാവിലെ. ഈ അണ്ണനാണ് എനിക്ക് രാത്രി ഹെൽപ്പ് ചെയ്തത് തന്നെ. രാവിലെ കാണാൻ പറ്റി.
ஒரு யூடியூப் சேனல் இருக்கு.
ഞാൻ travel with Ofi, travel with Ofi.
அதாவது
അണ്ണനുണ്ട്, വേറെ അണ്ണനുണ്ട്. ഓക്കെ, എന്തായാലും ഇനി ഒന്ന് ഫ്രഷ് ആവണം, കുളിക്കണം, അതിനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇന്നലെ ഇവിടെ ആയിരുന്നു കേട്ടോ ഞാൻ നിന്ന ഭാഗം. രാത്രിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ ആയിരുന്നു കിടന്നത്. ഫോൺ ചാർജ് ചെയ്യണം, അടുത്ത പരിപാടി അതായിരുന്നു. ചാർജ് ചെയ്തിട്ട് എവിടെയാണ്? ആ ഇതിനുള്ളിൽ. ആ ഓക്കെ, ഉള്ള patti. ഓക്കെ, ചാർജ് ചെയ്യണം. ചാർജ് ചെയ്തിട്ട് പോകണം. ഇനിയിപ്പോൾ ഇവിടുന്ന് എൺപത്തി മൂന്ന് കിലോമീറ്ററാണ് kodaikanal. ഈ റൂട്ടാണ് കേട്ടോ പോകേണ്ടത്. ഓക്കെ, രാവിലെ കുളിക്കണം, പല്ല് തേക്കണം, ബാത്റൂമിൽ ചായ ഉണ്ട് കേട്ടോ, സെറ്റാണ്. ആ ആണോ? എവിടെ? പന്തളം. ആ ആ ഹാ ഹാ അവിടെ എല്ലാം ജോലിക്കുന്നേ.
മാവേലിക്കര
ഇത് നമ്മുടെ പമ്പിൽ, നമ്മുടെ നാട്ടിൽ പമ്പിൽ ജോലിക്ക് നിന്നിട്ടുണ്ട് കേട്ടോ അണ്ണൻ. അപ്പം അണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞേ. ഓക്കെ, അപ്പം ഫോൺ ഇതിൻ്റെ അകത്ത് ഞാൻ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇതിൻ്റെ അകത്ത് ഫോൺ കുത്തിയിട്ടേക്കുന്നത്. ആ ആ അവിടെ എല്ലാം ജോലിക്കുന്നത്. ആ അങ്ങനെ പോയി. ഞാൻ ഫോൺ കുത്തിയിട്ടേക്കുന്നത് എനിക്കൊരു പേടി പോലെ കേട്ടോ. അതായത് ഇച്ചിരി ഡേഞ്ചറാണ്. അതായത് കള്ള് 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 കുടിക്കുന്ന സ്ഥലമാണ്, കള്ള് അടിക്കുന്ന സ്ഥലമാണ്, ബാറാന്ന് തോന്നുന്നു കേട്ടോ. രാവിലെ ഏഴ് മണിയായിട്ടേ ഉള്ളൂ, ബാറിൽ സാധനം അടിക്കാൻ ആൾക്കാർ എത്തി തുടങ്ങി. ഇതിൻ്റെ അകത്ത് നോക്കൂ, ഇതാ നമ്മുടെ ആളുകൾ.
അമ്മ അടുത്ത് അണ്ണാ കുളിക്കണം, പല്ല് തേക്കണം, അതൊക്കെയാണ് രാവിലത്തെ പരിപാടി. അണ്ണാ കുളിക്കാൻ മുടിയുമാ?
நைட்டு சாவி வாங்கிட்டு வந்துருச்சு. வாங்கிட்டு இல்லையா?
അല്ല, അമ്മ അമ്മാടെ അമ്മാടെ ഇருக்கு.
அம்மாட்ட தான் இருக்கா?
ആ
இல்லை, நைட்டு வாங்கிட்டு வந்துருச்சு. கொஞ்சம்
ഉണ്ട് കേട്ടോ.
வீடு வரும் தண்ணி தொலைச்சிருக்குல்ல.
ആ ഇവിടെ കുളിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കുളിക്കുന്നത്. ഓക്കെ,
சேட்டை வாங்கிட்டு வா. வச்சான் வச்சான் எலக்ட்ரிஷியன் வச்சான் ஆல்சோ ஹெல்பிங் ஹெல்பிங்.
നമ്മുടെ ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക് ഇവിടുത്തെ ഇലക്ട്രീഷ്യൻ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാനാണ് ഞാനൊരു കൂട്ടുകാരാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. കുളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുളിക്കണം. ടെൻറ്റ് മടക്കിയിട്ടില്ല കേട്ടോ. ടെൻറ്റൊക്കെ ഒന്ന് മടക്കണം. ഫോണിൻ്റെ അകത്ത് കുത്തിയിട്ടേക്കണം. ആ ആണ, thank you. ഇതാണ് ബാത്റൂം. ഇപ്പോഴാണ് കുളിക്കാൻ. ഓക്കെ, ശരി. സാധനങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. കുളിഞ്ഞ് കുളിക്കണം. അങ്ങനെ കുളി കഴിഞ്ഞ് ഫോൺ അവിടെ കുതിരണം. എനിക്കത് ടെൻഷൻ കേട്ടോ. ഇതെല്ലാം പറക്കി വെക്കട്ടെ. ഓക്കെ, ഫോണൊന്ന് എടുക്കട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോൺ നോക്കട്ടെ, അല്ലെങ്കിൽ ഡൗട്ടാവും, എനിക്ക് പേടിയാണ്. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റായി യാത്ര പോവാണ്. പാട്ടിയുണ്ട് കേട്ടോ, പാട്ടിയെ കാണിച്ചു തരാം. പാട്ടി അമ്മ അമ്മ ഞാൻ വിളിക്കുന്നത്, അമ്മയും കാണിച്ചു തരാം. ഇവിടെ ഒന്നും എടുക്കാനില്ലല്ലോ, എന്തായാലും പോവാം. ഓക്കെ, എന്തായാലും ഇവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്.
வந்து எல்லாத்தையும் பார்த்துட்டேன்.
പോട്ടെ, ഓക്കെ അമ്മ പോട്ടെ.
போயிட்டு போயிட்டு.
Okay, thank you. അങ്ങനെ പാട്ടി ഉണ്ടായിരുന്നു, പാട്ടിയെ കണ്ടു. ഇനി നമ്മൾ നേരെ യാത്ര തുടങ്ങുകയാണ്. ഒന്നും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കണം എന്നുണ്ട്. കുറച്ച് കഴിയട്ടെ എന്നതാണ് എൻ്റെ തീരുമാനം. ഓക്കെ, ഇതുവഴിയാണ് പോകേണ്ടത്. പോകാം.